ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. നിങ്ങളുടെ ഇന്നിൽ നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭമാസം മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി കുംഭമാസത്തിലാണ് ശിവരാത്രി എപ്പോഴും വരാറുള്ളത്. ഇന്നത്തെ ശിവരാത്രിയുടെ പ്രത്യേകതകൾ: ഇന്ന് ഞായറാഴ്ചയാണ്, ഉത്രാടം നക്ഷത്രമാണ്, ശിവരാത്രിയാണ്. ഉത്രാടം നക്ഷത്രം, കാർത്തിക ഉത്രം ഉത്രാടം, ഇത് അങ്ങേയറ്റം സൂര്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രങ്ങളാണ്. സൂര്യനാണ് അർക്കശംഭു. സൂര്യനെ കൊണ്ടാണ് ശിവനെ ചിന്തിക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിനത്തിന് വളരെയധികം പ്രത്യേകത അങ്ങനെയുണ്ട്. മറ്റൊന്ന്, ശിവന്റെ ദിനമാണ് ഞായറാഴ്ച, അതിന് പുറമെ ശിവരാത്രി. അതിനാൽ ശിവരാത്രി ഈ വർഷം ആചരിക്കുന്നവർക്ക്, എടുക്കുന്നവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്യും. ഇന്നത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തി എട്ട്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി ഒൻപത്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ഞായറാഴ്ച നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ മറ്റൊരു പ്രത്യേകത ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ് ഉത്തരത്രയത്തിൽപ്പെടുന്ന ഉത്രാടം നക്ഷത്രം. എന്തൊക്കെയാണ് ഉത്തരത്രയങ്ങൾ? ഉത്തരമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ ഒൻപത് നക്ഷത്രങ്ങളെയാണ് ഉത്തരത്രയങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ ശുഭകാര്യങ്ങൾക്കൊക്കെ ഇന്നത്തെ ദിനം നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇന്ന് കാലത്ത് എട്ട് മണി മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയവും അപ്രകാരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയവും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. ഇന്നത്തെ പ്രാർത്ഥന ആദ്യത്തെ ഹൃദയ മന്ത്രമാകട്ടെ. അപ്രകാരം തന്നെ ശിവക്ഷേത്രത്തിൽ ഓം നമ ശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രം, ശിവന് കൂളമാല, ജലധാര, മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിനത്തെ ധന്യമാക്കൂ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ശിവന്റെ പ്രാർത്ഥനകളാലും അല്ലേ, ശിവനുമായി ചെയ്യുന്ന എല്ലാ വഴിപാടുകളാലും മുഖരിതമാകട്ടെ ഇന്നത്തെ ദിനമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സന്തോഷകരമായ ഒരു ശിവരാത്രി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.